ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. മുത്തുമണിയുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കുറച്ച് ദിവസമായില്ല ഇങ്ങനെ ഒരു ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്തിട്ട്. സത്യം പറഞ്ഞാൽ എന്താ വീഡിയോ ഇടാത്തതിന് കാരണമൊക്കെ ഉണ്ട് ഗൈസ്. വയ്യ, പനി, ജലദോഷം, അതേപോലെ തൊണ്ടവേദന, കഫ്കെട്ട്, എല്ലാ അസുഖവും പിടിച്ചു. ബൈക്ക് ഇന്നാണ് ഇപ്പോൾ ഒന്ന് എണീച്ചിരിക്കുന്നത്, പുറത്തിറങ്ങിയിരിക്കണ ഇന്നാണ്. നല്ലപോലെ ഒന്ന് പുറത്തിറങ്ങിയിരിക്കണ ഇന്നാണ്. ഇപ്പോൾ എല്ലാം മാറിയെന്നൊന്നും പറയാൻ പറ്റില്ല, ഏകദേശം ഒന്ന് ഓക്കെ ആയിട്ട് ഇന്നാണൊന്ന് പുറത്തിറങ്ങിയിരിക്കണ കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ബൈക്കുണ്ടായിരുന്നില്ല. വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാ, പക്ഷെ ഒന്നിനൊന്നിനായിട്ട് ബൈക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാണ്ടിരുന്നത്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കേട്ടിട്ടുണ്ടായിരുന്നു പനിയായതുകൊണ്ടാണ് വീഡിയോ ഇല്ലയെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് കണ്ടിക്കണു, കുറേ പേരൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ കുറേ പേര് എന്നെ വിളിക്കുകയൊക്കെ ചെയ്തു, എന്താണ് വീഡിയോ ഒക്കെ നിർത്തിയോന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് വിളിക്കുകയൊക്കെ ചെയ്തു. വീഡിയോ നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ, ഈ പനി കാരണമാണ് ഞാൻ വീഡിയോസൊന്നും ഇടാണ്ടിരിക്കുന്നത്. ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല, പനിയൊക്കെ മാറി, പക്ഷേ ഈ കഫ്കെട്ടും അതേപോലെ ജലദോഷം ഇതൊന്നും അങ്ങോട്ട് വിട്ടു മാറുന്നില്ല. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോയി നോക്കിയപ്പോൾ ഈ ചായ കൂടി ഓവറായിട്ടാണെന്നാണ് പറയുന്നത്. അതിൻ്റെയാണ് ഈ കഫം നിറഞ്ഞിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. മൊത്തം കഫം, നല്ല കഫക്കെട്ടുണ്ട്. രാവിലെ എണീച്ച സൗണ്ടില്ല, ഫുള്ള് സൗണ്ട് അടഞ്ഞ്. രാവിലെ എണീച്ച സൗണ്ട് പറഞ്ഞൊരു എന്തെങ്കിലും ഒന്ന് പറയാൻ പോലും വരുന്നില്ല. അപ്പം ഇപ്പോഴും ചുമ വിട്ടിട്ടില്ല കേട്ടോ. മരുന്നുണ്ട്, ഒരുപാട് മരുന്ന് തന്നിട്ടുണ്ട്, ഒക്കെ കഴിക്കുന്നുണ്ട്. അത് കഴിച്ചിട്ടൊന്നും ചില സമയത്തൊന്നും ഒന്നും കാര്യമില്ലാത്ത പോലെയൊക്കെ ആവുക. അപ്പോൾ ഇപ്പം എന്താ ഇപ്പം ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വയ്യ എനിക്ക്. പക്ഷേ എന്താ വെച്ചാൽ കുറേ പേര് എനിക്കിങ്ങനെ വിളിച്ച് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി, എന്താ പറ്റി, എന്താ പറ്റി, എന്താ പറ്റി. അപ്പോൾ കുറേ പേർക്ക് അറിയില്ല. അപ്പോൾ അവർക്കൊരു മറുപടി കൊടുക്കണമല്ലോ, അത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടിട്ട് ഇടാണ്ടിരിക്കുമ്പോൾ അവർ ചോദ്യം എന്തായാലും വരും. അപ്പോൾ അങ്ങനെ വന്ന ചോദ്യമാണ്, എന്താ പറ്റി, പനി മാറിയോ എന്നൊക്കെ. കുറേ പേർക്കൊക്കെ മനസ്സിലായിക്കണം പനിയാണ്, ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ട കാരണം കുറേ പേർക്കൊക്കെ മനസ്സിലായിക്കണം. പക്ഷെ കുറേ പേർക്കൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാവിലെ അങ്ങനെ എണീക്കുമ്പോൾ വിചാരിക്കും വീഡിയോ എടുക്കാട്ടെന്ന്, പക്ഷേ ബൈക്കില്ല വീഡിയോ എടുക്കാനോ ഒന്നിനും ഒന്ന് സംസാരിക്കാനൊന്നും പറ്റണില്ല ഗൈസ്. അതാണ് മെയിനായിട്ട് വീഡിയോ ഇടാണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഇന്ന് പുറത്തിറങ്ങി വർക്കിനൊന്നും ഇറങ്ങാൻ വയ്യ. ഇന്നിപ്പോൾ ഒന്ന് ഒറ്റപ്പാലൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ പോയി വന്ന് ഇതപ്പോൾ ഇവിടെ ഇങ്ങനെ വീട്ടിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ഒരു ഇൻട്രോ എടുത്തിട്ടില്ല, കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഇനിയും ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് മോശമാവും. അപ്പോഴാണ് ഞാൻ അങ്ങനെ വീഡിയോ ഇടാം, പനിയൊക്കെ അങ്ങനെ പോട്ടെ, എന്തായാലും വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടുന്നത് ഗൈസ്. അപ്പോൾ ഇതാണ് കാരണം, മെയിൻ റീസൺ ഇതാണ് വീഡിയോ ഇടാത്തത്. പിന്നെ കുറേ പേര് തളർത്താൻ ശ്രമിക്കുന്നുണ്ട്. തളർത്താൻ പറഞ്ഞാൽ ഈ വീഡിയോ ഇപ്പോൾ ഒരു ഏറിപ്പോൾ ഒരു 3-4-5 ദിവസമായി, ഒരാഴ്ച കഷ്ടി ആവണോ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ കുറേ ഇത് വരുന്നുണ്ട്, അവനിക്കൊക്കെ ചടച്ചറാ, അല്ലാണ്ട് ഇപ്പോൾ അവനെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂല എന്നൊക്കെ ഇങ്ങനെ എൻ്റെ ചെവിയിലിങ്ങനെ വരുന്നുണ്ട്.
ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ നിർത്തിയിട്ടൊന്നും ഇല്ല കേട്ടോ, അത് നിങ്ങൾ മനസ്സിലായിക്കോളി. നെഗറ്റീവ് അടിക്കണവരെ, പക്ഷെ നിർത്തിയിട്ടൊന്നുമില്ല. സിനാൻ മുന്നോട്ട് വെച്ചാലും മുന്നോട്ട് തന്നെ ഉണ്ടാവുള്ളൂ, പിന്നോട്ട് വെക്കില്ല. ആ ശീലം ഇല്ല എന്ന് വരെ. മുന്നോട്ട് എന്തിനെങ്കിലും നമ്മൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരു വിജയം കണ്ടെത്തുന്ന വരെ ഞാൻ അതിൽ തന്നെ ഉണ്ടാവും. അതെല്ലാവർക്കും ഞാൻ ഉറപ്പും കൊടുത്ത കാര്യമാണ്. അപ്പോൾ അതിൽ പിന്നോട്ട് വെക്കണ കാര്യമില്ല. ഇനി എത്ര താഴ്ത്തി കെട്ടാൻ ശ്രമിച്ചാലും ഞാൻ മുന്നോട്ട് തന്നെ പോകും. അപ്പോൾ ഇതിൽ വന്നതിന് ശേഷം കുറേ കളിയാക്കലൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ കാര്യമാക്കി എടുക്കണില്ല. കുറേ നല്ല ഉപകാരങ്ങളും കിട്ടിയിട്ടുണ്ട്, കുറേ നെഗറ്റീവും കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാനൊരു ഇതായിട്ട് എടുക്കണില്ല. നല്ലത് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. നെഗറ്റീവ് അടിക്കണവരുടെ മുന്നിൽ എപ്പോഴും ഞാൻ തല ഉയർത്തിയിട്ട് തന്നെ നിൽക്കുകയുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഈ വീഡിയോ ഇടാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയ ആൾക്കാർ. അവനെയും കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂല, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുറേ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ കാര്യമാക്കി എടുക്കണില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മുതൽ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം. ഇനി ഇട്ട് നിർത്തി കഴിഞ്ഞാൽ ശരിയാവൂല എന്ന് മനസ്സിലായി. ഇപ്പോഴും അങ്ങോട്ട് പറ്റാണ്ട് വിട്ടിട്ടില്ല ഗൈസ്. ഇപ്പോഴും ചെറുതായിട്ട് തലയൊക്കെ വേദനയ്ക്കുണ്ട്. ഗുളികകൾ മൂന്ന് തരം ഗുളികയുണ്ട്. തലവേദനൻ്റെ, അതേപോലെ കഫ് കെട്ടിൻ്റെ, പിന്നെ തൊണ്ടവേദനൻ്റെ, പിന്നെ ഈ കഫം ഇറങ്ങി പോകാനായിട്ട് വേറൊരു മരുന്നാണുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആവി പിടിക്കുന്നുണ്ട്. എന്നിട്ടും ഒരു ഇതാവുന്നില്ല. ഒരു എന്താ പറയുക, ഒരു ഹാങ് ഓവർ പോലെ തലേൻ്റെ ഉള്ളിൽ മൊത്തം ഒരു കനം കയറ്റി വെച്ച ഒരു അവസ്ഥ. ഒരു എന്താ പറയുക, ഇപ്പോൾ ഈ തലേൻ്റെ മുകളിൽ നമ്മൾ എന്തെങ്കിലും കയറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കനം ഉണ്ടാവില്ല, ആ ഒരു ഫീല്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഈ കഫം നിറഞ്ഞിട്ടാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നല്ല കഫം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വിട്ടു പോകണം. അപ്പോൾ ചായ കുടിക്കുമോ? ഡോക്ടർ നല്ല ചൂടായിട്ടാ, ചായ കുടിക്കുമോ? നല്ല ചായ കുടിയുണ്ട് പറഞ്ഞു. അപ്പോൾ അത് നിർത്തിക്കോ, അതാണ് നിൻ്റെ ശരീരം എങ്ങനെയെന്നൊക്കെ പറയും. എൻ്റെ ശരീരം എങ്ങനെ ആവാം ഈ ചായ കുടി കാരണം അത്ര ഗൈസ്. ആകെ ലൈഫിൽ ചായ മാത്രമേ കുടിക്കുള്ളൂ, അതും കുടിക്കണ്ടെന്ന് പറയുന്ന അവസ്ഥയാണ്. ആലോചിച്ച് നോക്കി. രാവിലെ എണീച്ചൊരു ചായ കുടിക്കും, അതും കുടിക്കണ്ട. കുടിച്ചോ, ഒന്നോ രണ്ടോ ചായ കുടിച്ചോ, കൂടുതലാവണ്ട. അതൊക്കെയാണ് ഇപ്പോൾ ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഗൈസ്, ഇതൊക്കെ കാരണം കൊണ്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നത് കേട്ടോ, ആരും ഒന്നും വിചാരിക്കല്ലേ. ഉമ്മയൊക്കെ അവിടെ ഉണ്ട്. ഉമ്മാക്കിപ്പോൾ കൊരയൊക്കെ പിടിച്ചിട്ടുണ്ട് ഈ ഒരു കാരണം. എൻ്റെ കൊര തന്നെ തോന്നുന്നു. അതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും വർക്കിനൊന്നും ഇറങ്ങിയിട്ടില്ല, വർക്കിനൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. എങ്ങനെ ഈ വയ്യാത്തോടെ 2 ദിവസം മുന്നേ ഞാനൊന്ന് പോയി ചടച്ച് ദേഹം മൊത്തം ചൂടാവുക. ഉള്ളിൽ പനിയുള്ള കാരണമാണ് തോന്നുന്നു. ദേഹം മൊത്തം വെറുതെ നിന്നാലും ദേഹം മൊത്തം വേർത്ത് കുളിക്കുക, ആ ഒരു അവസ്ഥയായിരുന്നു 2 ദിവസം മുന്നേ ഒന്ന് ചെറിയൊരു വർക്കിന് പോയപ്പോൾ ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് വിട്ടുമാറിയിട്ടേ ഞാൻ ഇറങ്ങുള്ളൂ പറഞ്ഞിട്ടാണ്. ഇൻഷാ അള്ളാ നാളെ മുതൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം. നേരെ ഇരിക്കാൻ വയ്യാത്ത കൊണ്ടാട്ടോ ഞാൻ അങ്ങനെ ഇതിലേക്ക് ലോഡ് ചെയ്തിട്ടിരിക്കണത്. ഇരിക്കുമ്പോൾ ഒരു തല ഇങ്ങനെ പോവുക, അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് ഗൈസ്. അപ്പം ഇൻഷാ അള്ളാ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.